Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നല്ലൊരു അടിപൊളി പ്ലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് cent സ്ഥലം, നല്ല സ്ക്വയർ സൂപ്പർബ് പ്ലോട്ടാണ്. എട്ട് ഫുട്ട് നിസ്സാന്തമായിട്ട് റോഡുണ്ട്. Kozhikode Chelannur കോറോത്തുപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. എട്ട് ഫുട്ട് നിസ്സാന്തമായിട്ട് റോഡോട് കൂടിയിട്ട് നല്ല സ്ക്വയർ പ്ലോട്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിലയാട്ടോ. ഒന്നേ ഇരുപതാണ് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. കാലി പ്ലോട്ടാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത് ഇതാ ഒരു വീടിന്റെ സ്ട്രക്ചർ ഉണ്ട്. ഈ കാണുന്ന കാലി പറമ്പ് വെറും ഒന്നേ ഇരുപതിന് നമുക്ക് കിട്ടും കേട്ടോ. ഒന്നേ ഇരുപത് ചോദ്യമാണ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദ്യമാണ്. ഒന്നുകൂടി അടുപ്പിച്ച് നമുക്ക് മാക്സിമം കുറച്ച് വാങ്ങിത്തരാം. നല്ല അടിപൊളി പറമ്പ് കേട്ടോ. ആർക്കിഷ്ടപ്പെടും. തൊട്ടടുത്ത് കണ്ട അപ്സ്റ്റെയർ വീട്, ഇവിടെ ഒരു വീടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ പുതിയൊരു വീട് വരുന്നുണ്ട്. നല്ല പറമ്പാണ്, വയൽക്കര പറമ്പാണ്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കിണർ വെച്ചാൽ വെള്ളം കിട്ടും ചെയ്യും. റോഡും ഉണ്ട് കേട്ടോ. വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കാണ്. Kozhikode കോറോത്തുപോയിലാണ്. കോറോത്തുപോയിൽ അങ്ങാടിയിലേക്ക് വലിയ ദൂരമില്ല. എന്തുകൊണ്ടും ബസ് ഇറങ്ങിയിട്ട് വലിയ ദൂരം നടക്കാനുമില്ല. എന്തുകൊണ്ടും പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സൈറ്റ് സ്ഥലമാണ്. വില ചോദിക്കുന്നത് വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. നല്ല സൂപ്പർ പറമ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.